ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഇന്ത്യൻ ആർമിയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. S N C C special entry സ്കീമിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷൻ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ നോക്കാൻ പോകും. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് എൻ സി സി സ്പെഷ്യൽ എൻട്രിയുടെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഏജ് ലിമിറ്റ് പത്തൊമ്പത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് first January two thousand twenty five കണക്കാക്കിയിട്ടായിരിക്കും age കണക്കാക്കുക. അതായത് രണ്ട് ഒന്ന് രണ്ടായിരത്തിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഹോൾഡർ ആയിരിക്കണം. N C C certificate holders ആണ്. അതുപോലെ തന്നെ അതിലേക്ക് ഡിഗ്രിയാണ് നിങ്ങൾക്ക് മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ എൻ സി സി സർട്ടിഫിക്കറ്റ് കൂടി ഉള്ളവർക്കാണ് ഇതിലേക്ക് N C C special entry ആകുന്നതുകൊണ്ട് തന്നെ വിമൺ മെൻ ആൻഡ് വുമൺ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. അപ്പോൾ ആ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എൻ സി സി മെന്ന് കാറ്റഗറിക്ക് എഴുപത് വേക്കൻസികളും വുമൺ കാൻഡിഡേറ്റ്സിന് ആറ് വേക്കൻസികളും മൊത്തം എഴുപത്തിയാറ് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിലേക്ക് ഏകദേശം അൻപത്തിയാറ് ഒരുന്നൂറ് മുതലായിരിക്കും ശമ്പളം ലഭിക്കുക. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ഇതിൻ്റെ ഈ ഒരു ട്രെയിനിങ് സമയത്ത് തന്നെ നിങ്ങൾക്ക് അൻപത്തിയാറ് ഒരുന്നൂറ് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.